പ്രിയമുള്ളവരെ, ഞാൻ താമസിക്കണ എന്റെ നാടുമായിട്ട് ആരും ശ്രദ്ധിക്കാതെ പോയ കുറേ വിഷയങ്ങളെന്ന് പറയാനല്ല, ഒരു വിഷയം ആരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ഈ കാലം വരെ. അതിനെ പറ്റിയാണ് ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ ഒക്കെ പോവാ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അരീക്കോട്, മലപ്പുറം ജില്ലയിൽ അരീക്കോട് പറഞ്ഞ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇന്റർ സ്റ്റേറ്റ് ബസ്സുകൾ, അതേപോലെ ഒരുപാട് ലോക്കൽ റൂട്ടുകളിൽ ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ, ബസ് സ്റ്റാൻഡ് തന്നെയാണ്. ഈ വീഡിയോ നമ്മളത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് ഷെയറും ചെയ്ത് തരണം. നിങ്ങളെ സപ്പോർട്ടാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനമാകൽ. അപ്പോൾ നിങ്ങളൊന്ന് സഹകരിച്ച് തരണം, വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ കാവനൂർ അങ്ങാടി പറയുന്നത്. അതായത് 19 വാർഡുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ, അതേപോലെ കേരളത്തിലെ ഹൈടെക് വില്ലേജ് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഹൈടെക് വില്ലേജ് കാവനൂരാണുള്ളത്. അതേപോലെ ഒരുപാട് ഹോസ്പിറ്റലുകൾ, പിന്നെ എന്താ ഒരുപാട് ബാങ്കുകൾ, നാലോ മൂന്നോ മറ്റു ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ അങ്ങാടിയിൽ. അതേപോലെ 700 ചില്ലറ ഓട്ടോറിക്ഷകൾ പെർമിറ്റ് കൊടുക്കണ അങ്ങാടിയാണ്. ഈ ഒരു അങ്ങാടിനെ ഈ ബസ്സുകാർ അവഗണിച്ചതിനെ പറ്റിയാണ് നമ്മൾ പറയണത്. അതായത് നമ്മൾ അവിടുന്ന് അരീക്കോട് നിന്ന് പോരുമ്പോൾ അല്ലെങ്കിൽ മഞ്ചേരിയിൽ നിന്ന് പോരുമ്പോൾ എല്ലാ സ്റ്റോപ്പും എഴുതണമെന്നല്ല പറയണേ. അരീക്കോട് നിന്ന് അല്ലെങ്കിൽ മഞ്ചേരിക്ക് പോകുമ്പം, മഞ്ചേരിയിൽ നിന്ന് അരീക്കോട് പോകുമ്പോൾ ഹൈലൈറ്റായിട്ട് ഏറ്റവും വലിയ ടൗണ് കാവനൂരാണ്. ഈ ഒരു പേര്, ഈ കാവനൂരിന്റെ ഈ പേര് ബസ്സുമ്മേൽ ബോർഡുമ്മേൽ എഴുതാൻ ശ്രമിക്കണം. അതിന് വേണ്ട നടപടി RTO അല്ലെങ്കിൽ MVD അതിന്റെ നടപടി എടുക്കണം. അതാണ് നമ്മൾ പറയുന്നത്. ഇത്ര വലിയൊരു അങ്ങാടിയായിട്ട് തന്നെ ഒഴിവാക്കാൻ പാടില്ലല്ലോ. ഇല്ലെങ്കിൽ മറ്റേ അങ്ങാടികളിൽ ഇപ്പോൾ അരീക്കോട് നിന്ന് മൈത്രക്ക് പോകണ ബസ്സുമ്മേലൊക്കെ ആകുന്ന അതിന്റെ എല്ലാ സ്ഥലങ്ങളും എഴുതിയത് എല്ലാം നമ്മൾ എഴുതണമെന്ന് അറിയില്ല. ഈ കാവനൂർ മാത്രം, അരീക്കോട് മഞ്ചേരി വഴി കാവനൂർ, അത് മാത്രം ഒന്ന് ഉൾപ്പെടുത്തിയാൽ മതി. അതാ നമ്മൾ പറയണുള്ളൂ. ഈ ബസ് നോക്കി നിങ്ങളിത് അരീക്കോട്ടിൽ നിന്ന് മുക്കത്തേക്ക് കറങ്ങി തിരിഞ്ഞ് പോണൊരു ബസ്സാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളും അതിന്റെ ബാക്കിൽ എഴുതിയാണ്. മുമ്പിൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ പോയിട്ടില്ല, കാരണം അവിടെ പെണ്ണുങ്ങൾ യാത്രക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പ്രശ്നമായതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. ഇനി ഈ ബസ് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ, ഇതുമ്മേലെ നോക്കുന്നത് അത് പോണ ഒട്ടുമിക്ക സ്ഥലങ്ങളും അത് എഴുതി വെച്ചാണ്. ഇതേപോലെ ഒരുപാട് ബസ്സുമ്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അരീക്കോട് മഞ്ചേരിക്ക് പോണ ബസ്സാണ്.
എത്ര പൈമുള്ളത്?
അരീക്കോട് ഭാഗത്തുനിന്ന് 10-40 ബസ്സുകൾ മഞ്ചേരി ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, സർവീസ് നടത്തുന്നുണ്ട്.
സർവീസ് ഉണ്ട്.
അതിൽ പല ആൾക്കാർക്കും കാവനൂർ എന്ന സ്ഥലം അറിയാതെ പോകുന്നുണ്ട്.
അറിയാതെ പോകുന്നുണ്ട്.
പല ആൾക്കാരും അത് അന്വേഷിക്കലുമുണ്ട്. അതിന് ജനങ്ങളെ ഭാഗത്തുനിന്ന് നല്ല നടപടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
അപ്പോൾ ഈ ഒരു വിഷയം നാട്ടുകാരെ മൊത്തത്തിൽ കാവനൂർക്കാരുടെ വിഷയമായിട്ട് ഏറ്റെടുത്തിട്ട് എല്ലാവരും സഹകരിച്ചിട്ട് ഷെയർ ചെയ്ത് എല്ലാവരേക്കും എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെ കാവനൂരങ്ങാടി എന്ന് പറഞ്ഞാൽ ചില്ലറല്ല, നല്ല ഈ ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അങ്ങാടിയും കൂടിയാണ്. അരീക്കോട് മഞ്ചേരി റൂട്ടിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണെന്ന് പോരുമ്പോൾ മങ്കടയൊക്കെ കഴിഞ്ഞ് മഞ്ചേരി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ താമരശ്ശേരിക്ക് പോകുമ്പോഴാണെങ്കിലും ഇതിന്റെ ഇടയിൽ ബസ് സ്റ്റാൻഡൊന്നും ഇല്ലാത്തൊരു ടൗണിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അരീക്കോട്ടിൽ നിന്ന് നിലമ്പൂർ പോണ ബസ്സിൽ എടവണ്ണാന്നുണ്ട്. അതിപ്പോൾ കാവനൂരങ്ങാടിന്റെ അത്ര ഇല്ലെങ്കിലും അല്ലെങ്കിൽ അതിലേറെ ഉണ്ടെങ്കിലും അതുപോലെ എഴുതിയണല്ലോ. അതേപോലെ കൊണ്ടോട്ടിക്ക് പോണ ബസ്സിൽ കീശ്ശേരിന്നുണ്ടാവും. അതേപോലെ അതേ നമ്മൾ പറഞ്ഞുള്ളൂ, ഈ മഞ്ചേരിക്ക് പോണ ബസ്സുമ്മേൽ കാവനൂരിൽ നിന്ന് എഴുതണം എന്നുള്ളത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അതിന് വേണ്ട നടപടി RTOന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ഗുഡ് ബൈ.